നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ പ്രതിരോധ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി യുഎഇ ഭരണകൂടം. നിയമലംഘകരെ നാടുകടത്തുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടികൾ കൈക്കൊള്ളുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ചിലർ വീട്ടിലിരിക്കാതെ തുടർച്ചയായി പുറത്തിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ തീരുമാനം. മറ്റുള്ളവരുടെ സുരക്ഷ കൂടി അപകടത്തിലാക്കുന്ന ഇത്തരക്കാർക്ക് അവരുടെ തൊഴിൽ നഷ്ടമാകുമെന്നും നാടുകടത്തൽ ഉൾപ്പെടെയുള്ള നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും ദുബായ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. വീട്ടിലിരിക്കണമെന്ന് പറയുന്നത് പലരും ഇപ്പോഴും തമാശയായാണ് കാണുന്നത്. പുറത്തിറങ്ങാനുള്ള അനുമതി ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. മരുന്ന് വാങ്ങാൻ അപേക്ഷ നൽകിയിട്ട് കൂട്ടുകാരെയും കുടുംബക്കാരെയും കാണാൻ പോകുന്നവരുമുണ്ട്. പെർമിറ്റ് അനുവദിക്കുന്ന വ്യക്തി ഈ സമയത്ത് എന്ത് ചെയ്യുന്നുവെന്ന് പോലീസിന് വ്യക്തമായി അറിയാൻ സാധിക്കും. അതുകൊണ്ട് അടിയന്തര കാര്യങ്ങൾക്ക് മാത്രമേ പെർമിറ്റിന് അപേക്ഷിക്കാൻ പാടുള്ളൂവെന്നും അധികൃതർ വ്യക്തമാക്കി. അതുപോലെ സമൂഹമാധ്യമങ്ങളിൽ തെറ്റായ സന്ദേശം നൽകുന്നവർക്കെതിരെയും ശിക്ഷ കടുപ്പിച്ചിട്ടുണ്ട്. അധികാരികളെ കളിയാക്കിക്കൊണ്ടുള്ള വീഡിയോ പ്രചരിപ്പിക്കുകയല്ല, മറിച്ച് ഈ സമയം ക്രിയാത്മകമായി ഉപയോഗിക്കുകയാണ് വേണ്ടതെന്നും ദുബായ് പോലീസ് അറിയിച്ചു. പലയിടങ്ങളിലും ഫ്ളാറ്റുകളുടെയും മറ്റും മുകളിൽ കൂട്ടം കൂടിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. വീട്ടിലിരിക്കാതെ പുറത്തിറങ്ങുന്നവരെ പിടികൂടാൻ ഹെലികോപ്റ്റർ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഇത് അവഗണിക്കുന്നവർക്കെതിരെയും ശിക്ഷ കർശനമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. അതിനിടെ ഉപയോഗശേഷം മാസ്കും ഗ്ലൗസും റോഡിലേക്ക് വലിച്ചെറിയരുതെന്ന് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. നിയമം ലംഘിക്കുന്നവർക്ക് ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. കോവിഡ് ജാഗ്രതയുടെ ഭാഗമായി പൊതുജനങ്ങളും വ്യാപകമായി മാസ്ക് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന പ്രവണത ചിലയിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിയമം കർശനമാക്കിയത്. അടപ്പുള്ള മാലിന്യപ്പെട്ടികളിൽ മാത്രമേ ഉപയോഗിച്ച കയ്യുറയും മാസ്കും നിക്ഷേപിക്കാവൂ. തുറന്നെടുക്കുന്ന മാലിന്യത്തൊട്ടിയിൽ ഇവ ഇടരുത്. പരിസ്ഥിതി, പൊതു ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. അതേസമയം ഗൾഫ് നാടുകളിൽ കോവിഡ് നയൻറ്റീൻ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് പ്രവാസി സമൂഹത്തിലും ആശങ്കയുയർത്തുകയാണ്. രോഗബാധിതരിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരാണ്. ഇതുവരെ ആറ് ഗൾഫ് രാജ്യങ്ങളിലുമായി രോഗം ബാധിച്ചവരുടെ എണ്ണം പതിനൊന്നായിരം കടന്നു. എഴുപത് പേർ മരിച്ചു. ഇതിൽ നാൽപ്പത്തിനാല് മരണവും സൗദി അറേബ്യയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യു എ ഇയിൽ പന്ത്രണ്ട് പേർക്കും ഖത്തറിൽ ആറ് പേർക്കും ബഹ്റൈനിൽ അഞ്ച് പേർക്കും ജീവൻ നഷ്ടമായി. ഒമാനിൽ രണ്ട് പേർക്കും കുവൈറ്റിൽ ഒരാൾക്കും കോവിഡ് ബാധയാൽ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൗദിയിലും യു എ ഇയിലും ഓരോ മലയാളികളും മരിച്ചു. കുവൈറ്റിലെ രോഗം സ്ഥിരീകരിച്ച തൊള്ളായിരത്തി പത്ത് പേരിൽ നാനൂറ്റി എഴുപത്തൊമ്പത് പേരും ഇന്ത്യക്കാരാണ്. ഇതിനകം ആയിരത്തി എണ്ണൂറോളം പേർ വിവിധ രാജ്യങ്ങളിലെ രോഗമുക്തി നേടിയിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.